ഒരുപക്ഷെ ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, എടാ ഇവൻ രേണുസുധിയെ വെളുപ്പിക്കാൻ ഇറങ്ങിയതാണ്.
നമ്മുടെ നിതീഷ് കെ നായർ സാറിൻ്റെ തന്നെയാണ് ചേഞ്ച് എന്ന് പറയുന്ന മൂവി ചെയ്തു. അത് ഇറങ്ങാൻ ഇന്ന് ഓഡിയോ ലോഞ്ച് ആയിരുന്നു. അതുപോലെ അവരുടെ തന്നെ ടീമിന്റെ തന്നെയാണ് ഫാമിലി സർക്കസ് എന്ന് പറഞ്ഞു. അതിലും
ആരെന്ത് പറയുമെന്നത് അവർക്കൊരു പ്രശ്നമല്ല. ഞാനിങ്ങനെ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നുള്ളത് അവരുടെ പ്രശ്നമല്ല.
ഇരിക്കട്ടെ, രണാസുനെ ആകട്ടെ രേണുസുനെ ആകട്ടെ എന്തുമായാലും ഹാപ്പി.
ഈ ഒരു തന്ത്രം തന്നെയാണ് നമ്മുടെ renusudhi പയറ്റുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ renusudhi രേഷ്മ പി തങ്കച്ചൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണ്. മിനിറ്റിന് മിനിറ്റിനാണ് renusudhi വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വീടിനെ കുറിച്ച് വിവാദം, രേണുസുധിയുടെ മക്കളെക്കുറിച്ച് വിവാദം, renusudhi അഭിനയിക്കാൻ പോകുന്ന ലൊക്കേഷൻ, കൂടെ അഭിനയിക്കുന്ന ആളുകൾ, അങ്ങനെ രേണുസുധിയുടെ ഓരോ മൊമെന്റിലും ഓരോരോ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ വിവാദങ്ങൾ ഉണ്ടാവുന്നതല്ല, മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ലൈംലൈറ്റ് ആയിട്ട് നിൽക്കാൻ ഏറ്റവും നല്ല മാർഗം വിവാദമാണെന്ന് മനസ്സിലാക്കിയ ആളാണ് renusudhi. അതിനെ ഇടയ്ക്കിടയ്ക്ക് രേണു ഇങ്ങനെ വിവാദങ്ങൾ ഇട്ട് കൊടുക്കും. നമ്മുടെ റിയാക്ഷൻ ചാനലുകാരും ബ്ലോഗർമാരുമായിട്ട് പിന്നാലെ പോകും, രേണുസുധിയെ കുറിച്ച് സംസാരിക്കും, renusudhi വീണ്ടും ഹൈപ്പിലേക്ക് പോകും. ആ ഒരു തിയറി renusudhi ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. സമൂഹത്തിൽ ഇത്തരം പ്ലാറ്റ്ഫോമുകളിൽ വിജയിക്കുന്ന ഒരുപാട് ആളുകളുടെ പിന്നിൽ ഇങ്ങനെയൊരു സംഭവം ഒളിഞ്ഞു കിടപ്പുണ്ട്. ഉദാഹരണത്തിന് ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര, തൊപ്പി, ഇങ്ങനെ കുറേയധികം ആളുകളുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇവന്മാരൊക്കെ എന്ത് പൊട്ടത്തരമാണ് ഈ കാണിക്കുന്നത്, ഇവനൊക്കെ എന്താണ് ഈ ക്യാമറ മുമ്പിൽ കിടന്ന് കാണിക്കുന്നത്, എന്താണ് പറയുന്നത്. പക്ഷെ ശരിക്കും അവരവരുടെ മണ്ടത്തരം വിറ്റ് കാശാക്കുകയാണ്. പക്ഷെ അവരുടെയൊക്കെ റിയൽ ലൈഫിൽ നമ്മൾ ക്യാമറ ഇല്ലാതെ അറിയാതെ നമ്മളൊന്ന് ചെന്ന് നോക്കിയേ, ഇവരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരായിരിക്കും. ഈ ഒരു തന്ത്രം തന്നെയാണ് നമ്മുടെ renusudhi പയറ്റുന്നത്. സമൂഹത്തിൽ ഇത്തരത്തിൽ വിജയിക്കുന്ന ആളുകൾ, renusudhi വിജയിച്ചു എന്ന അർത്ഥത്തിലല്ല പറയുന്നത്, നെഗറ്റീവ് ആണെങ്കിലും അവരുദ്ദേശിക്കുന്ന റൂട്ടിലാണ് സംഭവം പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മറ്റുള്ളവർ എന്ത് പറയുമെന്ന് കരുതി ചെയ്യാതിരിക്കുക, മറ്റുള്ളവർ എന്ത് കരുതും എന്ന് വിചാരിച്ച് പറയാതിരിക്കുക, ഇങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകൾ എല്ലാ കാലത്തും പിന്നോട്ട് പോയിട്ടുള്ളൂ. പക്ഷേ രേണുസുധിയെ സംബന്ധിച്ച് അങ്ങനല്ല. ആരെന്ത് പറയുമെന്നത് അവർക്കൊരു പ്രശ്നമല്ല. ഞാനിങ്ങനെ പറഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നുള്ളത് അവരുടെ പ്രശ്നമല്ല. അവർക്കറിയാം, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ എനിക്ക് ലൈംലൈറ്റിൽ നിൽക്കാൻ കഴിയും, ആളുകൾ വന്ന് ഏറെ കയറ്റും, അങ്ങനെ സോഷ്യൽ മീഡിയ ഹൈപ്പിൽ നിൽക്കാൻ സാധിക്കും. ഈ ഒരു തിയറി ശരിക്കും പ്രാക്ടീസ് ചെയ്ത് വിജയിച്ച ആൾ തന്നെയാണ് renusudhi. ഇനി ക്യാമറ ഇല്ലാതെ ഇത്തരം ആളുകളുടെ വീട്ടിലേക്ക് ഒന്ന് ചെന്ന് നോക്കുക, അവിടെ ഒരു സംഭവം കാണത്തില്ല, ഒരു കോപ്പും കാണത്തില്ല. സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ എന്താണ് സംഭവിക്കുന്നത് അതൊക്കെ മാത്രമായിരിക്കും അവിടെ സംഭവിക്കുക. ചിലർ അവരുടെ ദൈന്യതയും ദാരിദ്ര്യം വിറ്റ് ജീവിക്കുമ്പോൾ രേണുസുധിയുടെ കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ വിവാദങ്ങൾ വിറ്റ് അവർ ജീവിക്കുകയാണ്. ഈ ഒരു തിയറി കേരളത്തിൽ ആദ്യമായിട്ട് അപ്ലൈ ചെയ്തത് വേറെ ആരുമല്ല, നമ്മുടെ സന്തോഷ് പണ്ഡിറ്റാണ്. സന്തോഷ് പണ്ഡിറ്റ് കാണിക്കുന്ന മണ്ടത്തരങ്ങൾ, അതായത് ഇന്റർവ്യൂവിൽ പോലും വന്നിരുന്ന് പലതരത്തിലുള്ള കോപ്രായങ്ങൾ അദ്ദേഹം കാണിക്കാറുണ്ട്. കൈകൊണ്ട് കാണിക്കുന്നു, മുഖഭാവങ്ങൾ കൊണ്ട് കാണിക്കുന്നു. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നു ഇയാൾ എന്തൊരു മണ്ടനാണ്, ഇയാളൊരു പൊട്ടനാണ്, ഇയാളെ ഇത് നമ്മൾ വലിച്ചു കീറും. അയാൾക്ക് ചുറ്റുമിരിക്കുന്ന കുറെ ആളുകൾ, കേരളത്തിൽ ഒട്ടുമിക്ക ആളുകളും കണ്ടൊരു വീഡിയോ ആണ് ശ്രീകണ്ഠൻ നായരുടെ ഒരു ഷോയിൽ സന്തോഷ് പണ്ഡിറ്റിനെ സീറ്റിലിരുന്നു, ചുറ്റും മിമിക്രി ആളുകൾ ഇരിക്കുന്നു. ഇവർ തമ്മിൽ ഭയങ്കര സംവാദമാണ്. അവിടെയൊക്കെ ഒരുതരം മണ്ടത്തരങ്ങൾ പറഞ്ഞാൽ ഇവരുടെയൊക്കെ വായടപ്പിക്കുകയും സന്തോഷ് പണ്ഡിറ്റ് സംസാരിക്കുകയും ചെയ്യുന്നത്. ഈ മണ്ടത്തരങ്ങളെല്ലാം വിറ്റുകൊണ്ട് അയാൾ ഉദ്ദേശിച്ച ആ ലെവലിൽ അയാൾ എത്തിച്ചേർന്നു. ഇന്ന് സന്തോഷ് പണ്ഡിറ്റ് മണ്ടൻ എന്ന് പറയുന്ന ആളുകൾ വളരെ കുറവാണ്. ഇന്ന് അയാൾ വേറെ ലെവലിലാണ് ജീവിക്കുന്നത്. ഇന്ന് അയാൾ റിയൽ ലൈഫിലാണ് പോകുന്നത്. ആളുകളെ സഹായിച്ചും ആളുകളോട് വളരെ മച്ചുറായിട്ട് സംസാരിച്ചും പല പല മീറ്റിങ്ങുകളിൽ പ്രസംഗികനായും ഒക്കെ മാറിയിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നത്, renusudhi എന്ന് പറയുന്ന ആള് ശരിക്കും വിവാദം വിറ്റ് ഹൈപ്പ് ഉണ്ടാക്കുന്ന ആളാണ്. അത് മനസ്സിലാക്കാതെ നമ്മളെപ്പോലുള്ള റിയാക്ഷൻ ചാനലുകൾ രേണുസുധിയുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നു, രേണുസുധിയുടെ വിവാദങ്ങളിലെ മൈന്യൂട്ട് പോയിന്റുകൾ കണ്ടുപിടിക്കുന്നു, അതിന്റെ പിന്നാലെ പോകുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇനി കഴിഞ്ഞ ദിവസം ഉണ്ടായ മറ്റൊരു വലിയ വിവാദമാണ് ദിയാകൃഷ്ണയുടെ പ്രസവ വ്ളോഗ്.
നമ്മളൊക്കെ ദിയാകൃഷ്ണയുടെ ഫാമിലിയെ കുറിച്ച് കാണുമ്പോൾ ഭയങ്കര അഭിമാനമുള്ളതാണ്. കേരളത്തിൽ ഒരു അച്ഛനും നാല് മക്കളും ഇത്രയും ഒത്തൊരുമയോടെ ജീവിക്കുന്ന ഒരു വീട് കേരളത്തിലില്ല. സ്ത്രീശക്തിയുടെ പര്യായപദമാണ് നാല് മക്കളും ആ അമ്മയും. ഇങ്ങനെയൊക്കെ പറഞ്ഞ ആ വീടിനെ നമ്മൾ പുകഴ്ത്താറുണ്ട്. പക്ഷെ അവരുടെ റിയൽ ലൈഫിലേക്ക് പോകുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, അവർ ബ്ലോഗ് ചെയ്യുമ്പോൾ ക്യാമറയുടെ മുമ്പിൽ നിന്ന് വന്ന് കാണിക്കുന്ന അഭിനയം, അഭിനയം നമുക്ക് പറയാൻ പറ്റത്തില്ല, അവർ ബിഹേവ് ചെയ്യുന്നതാണ്, ക്യാമറയ്ക്ക് മുമ്പിൽ ബിഹേവ് ചെയ്യുന്നതാണ്. ആ ഒരു ബിഹേവിനെ വിറ്റ് അവർ റീച്ച് ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ആളുകൾ കേരളത്തിൽ ഇരുന്ന് കൈയിടിച്ച് പറയുന്നു, ഇതാണ് സ്ത്രീശക്തി, ഇങ്ങനെ വേണം പെൺകുട്ടികളായാൽ. ഇങ്ങനെ പത്ത് പേരെ കൊണ്ടെങ്കിലും അവർ പറയിച്ചെങ്കിൽ അവർ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, renusudhi കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ട് ഇതാണ് അവരുടെ റിയൽ ലൈഫ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. അവരുടെ വീട് പൊട്ടിപ്പൊളിഞ്ഞു ചോരുന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദം ഉണ്ടാക്കുന്നത് ഇതിന്റെ ഭാഗം മാത്രമാണ്. നമ്മളൊക്കെ രേണുസുധിയോട് നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ദിവസവും റീൽസിന് പോകുന്നു, ആൽബം പോകുന്നു, ഇപ്പോൾ ഏകദേശം നാലോ അഞ്ചോ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഷീറ്റ് വെക്കാൻ നിങ്ങൾക്ക് ഇല്ലാഞ്ഞിട്ടാണോ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കും. അത് ചോദിച്ച ആളുകളാണ് നമ്മൾ. അവരുടെ കമന്റുകളിൽ മുഴുവൻ അത്തരം ചോദ്യമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറല്ല, രണ്ട് ലക്ഷത്തി അമ്പതിനായിരം മുടക്കി ഷീറ്റ് വെക്കാനുള്ള ആസ്തി ഇന്ന് രേണുസുധിക്കുണ്ട്. പക്ഷേ ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഷീറ്റ് വെച്ചാൽ ഈ ഒരു വിവാദം ഉണ്ടാകത്തില്ല. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഷീറ്റിന് രണ്ട് ലക്ഷം രൂപ ഉണ്ടാക്കിയ ബുദ്ധിമതിയായ ആളാണ് renusudhi. ഒരുപക്ഷെ ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അടാ ഇവൻ രേണുസുധിയെ വെളുപ്പിക്കാൻ ഇറങ്ങിയാണ്. വെളുപ്പിക്കാൻ ഇറങ്ങിയൊന്നുമല്ല, ഇതാണ് റിയാലിറ്റി.
ആ വിശേഷം ഞാനിപ്പം ചെയ്തത് കരയൻ എന്ന് പറയുന്ന മൂവിയിലൂടെയാണ് ആദ്യം വന്നത്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിനുശേഷം ഞാൻ നിശ്ചയം എന്ന് പറയുന്ന മൂവി രഞ്ജിത്ത് സി എസ് സാറിന് നിശ്ചയം മൂവി ചെയ്തു, അത് ഇറങ്ങാൻ കിടക്കുന്നു. പിന്നെ ദയാവധം, മഹേന്ദ്ര കേച്ചേരി സാറിന്റെ ദയാവധം ചെയ്തു. അതുപോലെ ചേഞ്ച് എന്ന് പറയുന്ന മൂവി നമ്മുടെ നിതീഷ് കെ നായർ സാറിന്റെ തന്നെയാണ് ചേഞ്ച് എന്ന് പറയുന്ന മൂവി ചെയ്തു. അത് ഇറങ്ങാൻ ഇന്ന് ഓഡിയോ ലോഞ്ച് ആയിരുന്നു. അതുപോലെ അവരുടെ തന്നെ ടീമിന്റെ തന്നെയാണ് ഫാമിലി സർക്കസ് എന്ന് പറഞ്ഞു. അതിലും നല്ലൊരു ക്യാരക്ടർ വേഷമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് സന്തോഷം. അതുപോലെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പൂജ നടന്നത്, അതിൻ്റെ പേര് പ്ലാൻ എന്നാണ് മൂവിൻ്റെ പേര്. മുന്നോട്ട് ദൈവം സഹായിച്ച് വരട്ടെ, മൂവി വരുമ്പോൾ നമ്മൾ ചെയ്യും.
ഇവിടെ renusudhi പറയുന്നത് ഏകദേശം അഞ്ച് സിനിമകളോളം ഇവ അഭിനയിച്ചു കഴിഞ്ഞു. വീഡിയോ കാണുമ്പോൾ നിങ്ങളൊക്കെ ആലോചിക്കേണ്ട കാര്യമുണ്ട്. രേണുസുധിയുടെ വിവാദങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോകുമ്പോൾ രേണുസുധിയുടെ മണ്ടത്തരങ്ങളും വിവാദങ്ങളെയും ഒക്കെ വീഡിയോ ഇട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, പക്ഷേ renusudhi പോകുന്നത് അവരുടെ ടാർഗറ്റിലേക്കാണ്. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇത്രയോളം ഏറലായി ആരെങ്കിലും ഉണ്ടോ? ഇത്രയോളം ചീത്ത കേട്ട ആരെങ്കിലും ഉണ്ടോ? ഇവരെ മുഖാന്തരം ഇത്രത്തോളം കുടുംബത്തിന് പഴി കേൾക്കേണ്ട വന്ന ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അതൊരു സൈഡിൽ നടക്കുന്നു, renusudhi മറ്റൊരു സൈഡിലൂടെ പോകുന്നു.
ഇപ്പൊ ഈ renusudhi എന്നുള്ള പേരിനെ ഇപ്പൊ രണാസുന എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയ മുഴുവൻ ആഘോഷിക്കണം അല്ലേ ചേച്ചി?
രണാസുര ആകർഷിക്കട്ടെ, സന്തോഷമല്ലേ? നമ്മള് നമ്മളെ അതായത് നമ്മളെ ഒരാൾ അനുകരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മള് നമ്മൾ ആരാണോ അങ്ങനെ അങ്ങനെ നമ്മൾ അഹങ്കാരം പറഞ്ഞല്ലോ.
കണ്ടോ, ഈ ഒരു സംസാരത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന എന്താണ്? രണാസുന എന്ന് വിളിച്ച് ഇവരെ നമ്മൾ അപമാനിക്കുകയാണ് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷേ അതവർക്കൊരിക്കലും അവമാനമല്ല. ആ ഒരു പേരുവിളിയിലൂടെ അവർ ഹൈപ്പ് കണ്ടെത്തുകയാണ്, അതിലൂടെ അവർ റീച്ച് ആവുകയാണ്.
അത് നമ്മള് നമ്മളെ ഒരാൾ അനുകരിക്കുന്നത് അത് സന്തോഷമുള്ള നിമിഷമാണ്. അനുകരിക്കട്ടെ, രണാസുന ആകട്ടെ രേണുസുന ആകട്ടെ, എന്തുമായാലും ഹാപ്പി.
ഇപ്പൊ ഹാപ്പി എന്ന് പറയണു.
അത്രയേ ഉള്ളൂ. രണാസുന ആയാലും രേഷ്മ തങ്കച്ചനായാലും renusudhi ആയാലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം അവർ ഉദ്ദേശിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എപ്പോഴും ഹൈപ്പായിട്ട് നിൽക്കുക, ആളുകൾ എപ്പോഴും അവരെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിനുവേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിവാദങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെ രേണുസുധിയെ കുറിച്ച് നിരന്തരം ആളുകൾ ഒരു സൈഡിലൂടെ സംസാരിക്കുമ്പോൾ ഒരു സൈഡിലൂടെ നൈസായിട്ട് യാത്ര ചെയ്യുകയാണ് renusudhi. അങ്ങനെ നൈസായിട്ട് പോയി പോയി ഇപ്പോൾ അവസാനം ബിഗ് ബോസിന്റെ പടിവാതിൽ എത്തി നിൽക്കുകയാണ്.